നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടാതെ നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളുമാണ് പറയുവാനായി ഉദ്ദേശിക്കുന്നത്. അതിനാൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതവുമായി മാച്ചാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. എങ്കിൽ അത് കമൻറ്റുകളായി അറിയിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്നത് വൺ ഡബിൾ സീറോ ആകുന്നു. രണ്ടാമതായി നൽകിയിരിക്കുന്നത് ഫൈവ് ഡബിൾ സീറോ ആണ്. അല്ലായെങ്കിൽ നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള സംഖ്യകളാണ് യഥാക്രമം നൽകിയിരിക്കുന്നത്. ഈ രണ്ട് സംഖ്യകളിൽ നിങ്ങൾ ഒരു സംഖ്യ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഏവരും തന്നെ ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ നൂറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതം വളരെയധികം തടസ്സങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വളരെയധികം മനപ്രയാസങ്ങൾ തന്നെ നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറയാവുന്നതാണ്. അത് പല കാര്യങ്ങളാലാകാം. അതായത് ജോലിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാകാം, അതല്ല എങ്കിൽ കുടുംബത്തിൽ തന്നെ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളാകാം, അതുമല്ലെങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളിൽ മിക്കവരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തന്നെയാകുന്നു. അതുപോലെ തന്നെ ചിലർ നിങ്ങളിൽ ചിലരെങ്കിലും സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകാം.
എന്നാൽ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കും എന്നാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത്. അത് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ആ ഒരു മാറ്റം പരിഹാരമായി തീരും എന്നുള്ളത് കൂടി പറയുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം ചില സഹായങ്ങൾ അല്ലെങ്കിൽ ചില ഉപദേശങ്ങളെങ്കിലും നിങ്ങൾക്ക് അനുകൂലമാകുന്ന തരത്തിൽ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാകുന്നു. മനസ്സറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണുന്നതും നിങ്ങളുടെ ഉള്ളിൽ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി പറയുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുവാൻ നിങ്ങൾ കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ഈ നിഷ്കളങ്കമായ മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ല എങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കിയവർ പോലും നിങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്വഭാവം പല രീതിയിലും മുതലെടുക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് പല തിരിച്ചടികളും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ചില സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ചില അവസരങ്ങൾ തടസ്സപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള സമയത്ത് അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. അത്തരത്തിലുള്ള വ്യക്തികളുടെ ഇടപെടലുകളെല്ലാം നിഷ്പ്രഭമാകുന്നതാണ്. പലപ്പോഴും നിങ്ങൾ പല വ്യക്തികളെയും കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന അബദ്ധം എന്ന് പറയുന്നത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, അതായത് മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് പലവട്ടം ആലോചിക്കുന്നതിലൂടെ ചില നഷ്ടങ്ങളെങ്കിലും നിങ്ങൾക്ക് ഇല്ലാതെയാക്കുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം തന്നെ വലിയ നേട്ടങ്ങൾ പോലും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ലഭിച്ചേക്കാവുന്നതാണ്.
അതിനാൽ ആ ഒരു കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. എല്ലാവരും ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഉടൻ തന്നെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഏവരും ആ ഒരു മാറ്റത്തിനു വേണ്ടി കാത്തിരിക്കേണ്ടതാകുന്നു. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് കുടുംബ പരദേവതയെ ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ ദൈവാധീനം കുറയുന്ന നാളുകൾ വന്നു ചേരും എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ദേവതയെ ആരാധിക്കുന്നത് മൂലം ദൈവാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഏവരും ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ നമ്പറായ അഞ്ഞൂറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇപ്പോൾ ചില ചെറിയ ചെറിയ സന്തോഷങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നിരുന്നാൽ കൂടിയും അല്പ സന്തോഷങ്ങളാണെങ്കിൽ കൂടിയും അതിൽ നിങ്ങൾ വളരെയധികം സമാധാനത്തോടെ ജീവിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ തന്നെയാകുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായ ചില കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ കുറച്ചുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സാമ്പത്തികമായ നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയല്ല എങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ജോലിപരമായ ചില കാര്യങ്ങളിൽ, അതായത് തൊഴിൽപരമായ ചില കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. ഒന്നുകിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് ജോലി ലഭിക്കാവുന്ന സാഹചര്യം വന്നു ചേരുന്ന ചേരാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു പുതിയ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള ജോലിയിൽ നിന്നും ഒരു സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്.
കൂടാതെ തന്നെ ശമ്പള വർധനവിനും അതുപോലെ തന്നെ ചില അംഗീകാരങ്ങൾ നിങ്ങൾക്ക് തേടിയെത്തുന്നതിനും ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. കൂടാതെ വളരെയധികം സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുന്നതായ സന്ദർഭങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ദൈവത്തെ ഒരിക്കലും മറക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതിനാൽ തന്നെ ദൈവാധീനം വർദ്ധിപ്പിച്ച് അല്ലെങ്കിൽ ദൈവാധീനം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. നിങ്ങൾ പ്രധാനമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രധാനപ്പെട്ടതായ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. അതുപോലെ തന്നെ കുടുംബദേവതാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ഏതൊരു കാര്യത്തിലാണെങ്കിലും പൂർണ്ണമായ ആത്മാർത്ഥത നിങ്ങൾ നൽകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ വിജയം നിങ്ങളെ തേടി എത്തൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ പോലും അസൂയപ്പെടുന്ന തരത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില പ്രശ്നങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്നതായ ചില കലഹങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു സമയം തന്നെയാകുന്നു. കൂടാതെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ അല്പം കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. എത്ര തന്നെ അധ്വാനിച്ചാലും ഫലമുണ്ടാകുന്നില്ല എന്നുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ടതായ പരിഭവം തീരുന്നതായ സാഹചര്യങ്ങൾ ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള സാഹചര്യത്തെയും നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകളെയെല്ലാം പോസിറ്റീവായി മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.